Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരാളുടെ കമൻറ്റ്. അപ്പോൾ ആ കമൻറ്റിനുള്ള റിപ്ലൈ ഞാൻ ആദ്യം തരാമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിട്ട്. അതിന് ശേഷം നമുക്കൊരു വീഡിയോയിലേക്ക്, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ വീഡിയോയുടെ കൂടെ തന്നെയായിട്ട് ഞാൻ ആ ടോപ്പിക് ഇടും, ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ഞാനിടാം. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ കക്ഷിക്ക് എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്നത് നിങ്ങൾക്ക് വായിക്കാനായിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളെന്തായാലും ഞാൻ കാണിക്കാം. ഈ ഇതിനകത്ത് ഞാൻ വീഡിയോയിൽ സൈഡിലേയും കൊടുത്തേക്കാം. ലൈംഗിക അനുഭവം ഒന്നും ഇവർക്ക് പറയാനില്ല. ഓക്കെ, പിന്നെയും അയാൾ എന്തൊക്കെ അയച്ചിട്ടുണ്ട്. ഡിയർ ബ്രദർ ഓർ സിസ്റ്റർ, ആരാണെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, എനിക്ക് ഓക്കെ ആയിട്ടുള്ള, എനിക്ക് അങ്ങനത്തെ പേഷ്യൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിൽ എനിക്ക് പേഷ്യൻസ് ഉള്ളതായിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള, അങ്ങനെ എന്തെങ്കിലും റിലവൻ്റ് ആണ് എന്ന് തോന്നിയിട്ടുള്ള ടോപ്പിക്സാണ് ഞാൻ ചെയ്യുന്നത്. അത് ഇന്ന ടോപ്പിക്ക് എന്ന് മാത്രമൊന്നുമില്ല, ഞാൻ എല്ലാ വീഡിയോസും എല്ലാ ടോപ്പിക്കും ഞാൻ ചെയ്യാറുണ്ട്. അതെനിക്ക് എൻ്റെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നിങ്ങൾക്കായാലും നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഭൂരിഭാഗം ടോപ്പിക്സുമാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം അവയർനെസ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളെല്ലാവരും കാണുക, നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് അറിയില്ലാത്തതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഒരു കാര്യത്തിനെ പറ്റി ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഒരു ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾക്കതൊരു അറിവാവട്ടെ, നിങ്ങളതിൻ്റെ ഫാക്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്ത് വീഡിയോ ചെയ്താലും അതിനൊരു ബൗണ്ടറി കീപ്പ് ചെയ്യാനും അതിൻ്റേതായ മാന്യതയിൽ ആ വീഡിയോ ചെയ്യാനും എനിക്കറിയാം. നമുക്കങ്ങനത്തെ ടോപ്പിക്സൊക്കെ പറയാം. അത് ഒരാൾക്ക് അവയർനെസ് ഉണ്ടാക്കുന്ന രീതിയിൽ പറയേണ്ടതായ ലിമിറ്റേഷനിലും ബൗണ്ടറിയും കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുക. ഒരു സൊസൈറ്റിയുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു പ്ലാറ്റ്ഫോം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ മാന്യത കീപ്പ് ചെയ്യേണ്ടത് താങ്കൾക്കതില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ എൻ്റെ പേഷ്യൻസിന് ചോദിക്കുന്ന ഡൗട്ടുകളും അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടോപ്പിക്സും സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് അത് കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനുമാണ്. നമ്മൾ ഈ മറ്റേ ഒരു മൂവിയിൽ പറഞ്ഞിട്ടില്ലേ, തലയിൽ ആൾ താമസം ഇല്ലെങ്കിലും അത് ഒന്ന് പറഞ്ഞു തരുന്നത് ആ രീതിയിലെങ്കിലും മനസ്സിലാക്കാനായിട്ടെങ്കിലും ശ്രമിക്കുക. ഓക്കെ, സെക്സ് എഡ്യൂക്കേഷൻ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാറുണ്ട്. ഞാൻ സത്യം പറയാം, ടു ബി വെരി ഫ്രാങ്ക്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ കണ്ണിൽ കാണുന്നതായിട്ടുള്ള എനിക്ക് ഓക്കെ അരോചകമായിട്ട് തോന്നുന്നതായിട്ടുള്ള കമൻസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കാറുണ്ട്, റിപ്പോർട്ട് ആക്കാറുണ്ട്. അത് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. എല്ലാം ഒന്നും ഞാൻ കാണാറില്ല. ഞാൻ എൻ്റെ കണ്ണിൽ പെടുന്നതാണെന്നുണ്ടെങ്കിൽ ഞാനത് ഡിലീറ്റ് ആക്കാറ്, റിമൂവ് ചെയ്യാറുണ്ട്. Because എനിക്കത് കാണുമ്പോൾ ബുദ്ധിമുട്ടായിട്ടോ എനിക്ക് അയ്യോ എനിക്ക് വിഷമമായിട്ട് ഈ സംഭവമൊന്നും അല്ല അതല്ല വിഷയം. എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഒരു വൃത്തികെട്ടൊരു ഫീലിംഗ് വരണ്ട. അതുപോലെ തന്നെ പലരും അവരുടേതായ കമൻസ് ഇടാറുണ്ട്. ഈ കമൻസിൽ പലതും മിസ്ലീഡിങ് കമൻസാണ്, അതൊന്നും ഫാക്റ്റ് ആയിരിക്കില്ല. അപ്പം ഈ ഒരു കമൻറ്റ് നിങ്ങൾ ഡോക്ടറോ എന്തോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം. ഈ തെറ്റായിട്ടുള്ളൊരു കമൻറ്റ് മറ്റുള്ള ആൾക്കാരിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ അവരെന്നെ മിസ്ലീഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഫാക്റ്റ്, സത്യമായിട്ടുള്ള കാര്യമല്ല നിങ്ങൾ കമൻറ്റിൽ ഇട്ടതെന്നുണ്ടെങ്കിലും ഞാനത് ഡിലീറ്റ് ആക്കാറുണ്ട്. ഇത് നിങ്ങളുടെ അറിവിനായിട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഈ ബ്രദർ ഓർ സിസ്റ്റർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക, എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ പലർക്കും ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ എന്താണ് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്കൂൾ ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കേണ്ട സമയത്ത് ടീച്ചേഴ്സ് പലരും ഈ ഒരു ടോപ്പിക്കിനെ സ്കിപ്പ് അടിച്ചിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ പഴയ ഇത് എത്ര വയസ്സെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും തീരെ വിവരം സെക്സ് എഡ്യൂക്കേഷൻ എന്താണെന്നുള്ള വിവരമൊന്നും അറിയില്ലാത്തതുകൊണ്ടും നിങ്ങൾ ആൾ മാറി എൻ്റെ യൂട്യൂബ് ചാനലിൽ മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടതും കൊണ്ടും കൂടിയാണ് ഞാനിത് പറയാനായിട്ട് ഇടവന്നത്. നിങ്ങളുടെ പേരൊന്നും റിവീൽ ചെയ്തിട്ടില്ലാത്തത് കാരണം തന്നെ നിങ്ങൾക്ക് വേറെ ഇഷ്യൂ ഒന്നും വരാനില്ല എന്ന് തോന്നുന്നു. അത് ആ ഒരു ധൈര്യത്തിലായിരിക്കും നിങ്ങൾ ഇട്ടത്. നിങ്ങളുടെ സ്വന്തം പേരും ഫോട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയൊന്നും ഇടില്ലായിരിക്കും അല്ലേ? ഓക്കെ, എന്തായിക്കോട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിൽ സംസാരിച്ചോ, ഞാൻ എൻ്റെ ഭാഗമൊന്ന് ക്ലിയർ ആക്കി പറഞ്ഞേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാരെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഇത് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതും അങ്ങനെ അശ്ലീല കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പോയിട്ട് മാന്യമായിട്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ പറയണമെന്ന് തോന്നി. ഇപ്പോൾ ഈ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയത് കൊണ്ട് ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിലായിട്ട് ഞാൻ ടോപ്പിക് ചെയ്യാം. ആക്ച്വലി ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് തന്നെയാണ് വന്നത്, അപ്പോഴാണ് ഈ ഒരു കമൻറ്റ് കണ്ടത്. അപ്പോൾ പിന്നെ ഇതിനെപ്പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് തുടങ്ങാമെന്ന് ഓർത്തിട്ടാണ്. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ എനിവേസ് thanks.